ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പറയാം. പിന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതായത് അവർക്ക് കേട്ട് പഠിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. english ഇപ്പോൾ അറിയുന്നവരാവില്ലല്ലോ ഇത് കാണുക, അറിയാത്തവർ english പഠിക്കാൻ വേണ്ടിയിട്ടുള്ളവരല്ലേ ഇത് കാണുക. അപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലത് തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ റിപ്പീറ്റായി പറയുന്നത്. ഒരു കമൻറ്റ് കേട്ടു, പിന്നെ നിങ്ങൾ വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണോ പറയുന്നതെന്ന് പറയുന്നിട്ട് ഒരു മെസ്സേജ് വന്നിരുന്നു. അതിനൊരു റിപ്ലൈ ആണ് ഞാനീ പറയുന്നത്. കാരണം പിന്നെ എല്ലാവർക്കും അറിയുന്നവരാവുന്നില്ലല്ലോ, അറിയാത്തവരല്ലേ english പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ സ്പോക്കൺ englishിന്റെ ക്ലാസ് നോക്കുക. അപ്പോൾ നോക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, അവരത് രണ്ട് മൂന്ന് പ്രാവശ്യം കേൾക്കുമ്പോൾ അവരുടെ മനസ്സിലത് തങ്ങി നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറയുന്നത് കേട്ടോ. എവിടെ പോയിരുന്നു? Where were you yesterday? ഇന്നലെ നിങ്ങൾ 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 എവിടെ പോയിരുന്നു? എന്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയി. I went to see a friend of mine. ഞാൻ എന്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയി. I went to see a friend of mine. ഞാൻ എന്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയി. I went to see a friend of mine. ഞാൻ എന്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയി. I went to see a friend of mine. ഞാൻ എന്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയി. അവിടെ നിങ്ങൾ എന്ത് സംസാരിച്ചു? What did you talk to him about? അയാളോട് നിങ്ങൾ എന്ത് സംസാരിച്ചു? What did you talk to him about? അയാളോട് നിങ്ങൾ എന്ത് സംസാരിച്ചു? What did you talk to him about? അയാളോട് നിങ്ങൾ എന്ത് സംസാരിച്ചു? What did you talk to him about? അയാളോട് നിങ്ങൾ എന്ത് സംസാരിച്ചു? ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. We talked about a lot of things. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. We talked about a lot of things. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു എന്നെങ്ങനെ പറയാം? We talked about a lot of things. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. We talked about a lot of things. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. We talked about a lot of things. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അയാളോട് എന്ത് ചോദിച്ചു? What did you ask him? നിങ്ങൾ അയാളോട് എന്ത് ചോദിച്ചു? What did you ask him? നിങ്ങൾ അയാളോട് എന്ത് ചോദിച്ചു? What did you ask him? നിങ്ങൾ അയാളോട് എന്ത് ചോദിച്ചു? What did you ask him? നിങ്ങൾ അയാളോട് എന്ത് ചോദിച്ചു? അയാൾ english സംസാരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. I asked if he spoke English. അയാൾ english സംസാരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. I asked if he spoke English. അയാൾ english സംസാരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. I asked if he spoke English. അയാൾ english സംസാരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. I asked if he spoke English. അയാൾ english സംസാരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. അയാൾ ബോംബെയിൽ ആരെങ്കിലും അറിയുമോ? Does he know anyone in Bombay? അയാൾ ബോംബെയിൽ ആരെങ്കിലും അറിയുമോ? Does he know anyone in Bombay? അയാൾ ബോംബെയിൽ ആരെങ്കിലും അറിയുമോ? Does he know anyone in Bombay? അയാൾ ബോംബെയിൽ ആരെങ്കിലും അറിയുമോ? Does he know anyone in Bombay? അയാൾ ബോംബെയിൽ ആരെങ്കിലും അറിയുമോ? അവിടെ അയാളുടെ ഒരു സഹോദരി ഉണ്ടെന്ന് അയാൾ പറഞ്ഞു. He said he had a sister there. അവിടെ അയാളുടെ ഒരു സഹോദരി ഉണ്ടെന്ന് അയാൾ പറഞ്ഞു. He said he had a sister there. അവിടെ അയാളുടെ ഒരു സഹോദരി ഉണ്ടെന്ന് അയാൾ പറഞ്ഞു. He said he had a sister there. അവിടെ അയാളുടെ ഒരു സഹോദരി ഉണ്ടെന്ന് പറഞ്ഞു. He said he had a sister there. അയാളുടെ ഒരു സഹോദരി അവിടെ ഉണ്ടെന്ന് അയാൾ പറഞ്ഞു. അയാളുടെ ഒരു സഹോദരി ഉണ്ടെന്ന് അയാൾ പറഞ്ഞു. He said he had a sister there. അവിടെ അയാളുടെ ഒരു സഹോദരി ഉണ്ടെന്ന് അയാൾ പറഞ്ഞു. താമസത്തിനിടയിൽ ഞാൻ അനേകം കൂട്ടുകാരെ കണ്ടു. I met many friends during my stay in Delhi. ഡൽഹിയിലെ താമസത്തിനിടയിൽ ഞാൻ അനേകം കൂട്ടുകാരെ കണ്ടു.
I met many friends during my stay in Delhi. ഡൽഹിയിലെ താമസത്തിനിടയിൽ ഞാൻ അനേകം കൂട്ടുകാരെ കണ്ടു. I met many friends during my stay in Delhi. ഡൽഹിയിലെ താമസത്തിനിടയിൽ ഞാൻ അനേകം കൂട്ടുകാരെ കണ്ടു. I met many friends during my stay in Delhi. ഡൽഹിയിലെ താമസത്തിനിടയിൽ ഞാൻ അനേകം കൂട്ടുകാരെ കണ്ടു. നിങ്ങളുടെ അയൽക്കാരനാണോ? Is he your neighbour? അയാൾ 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 നിങ്ങളുടെ അയൽക്കാരനാണോ? ഇവിടെ നിങ്ങൾ എത്ര നാളായി താമസിക്കുന്നു? How long have you lived here? ഇവിടെ നിങ്ങൾ എത്ര നാളായി താമസിക്കുന്നു? How long have you lived here? ഇവിടെ നിങ്ങൾ എത്ര നാളായി താമസിക്കുന്നു? How long have you lived here? ഇവിടെ നിങ്ങൾ എത്ര നാളായി താമസിക്കുന്നു? How long have you lived here? ഇവിടെ നിങ്ങൾ എത്ര നാളായി താമസിക്കുന്നു? താമസമാക്കിയിട്ട് അഞ്ച് വർഷമായി. I have been living here for five years. ഞാനിവിടെ താമസമാക്കിയിട്ട് അഞ്ച് വർഷമായി. I have been living here for five years. ഞാനിവിടെ താമസമാക്കിയിട്ട് അഞ്ച് വർഷമായി. I have been living here for five years. ഞാനിവിടെ താമസമാക്കിയിട്ട് അഞ്ച് വർഷമായി. I have been living here for five years. ഞാനിവിടെ താമസമാക്കിയിട്ട് അഞ്ച് വർഷമായി. ചോദിക്കുക, Now let me go. ഇനി ഞാൻ പോകട്ടെ. Now let me go. ഇനി ഞാൻ പോകട്ടെ. Now let me go. ഇനി ഞാൻ പോകട്ടെ. പെട്ടെന്നോ എന്നെങ്ങനെ വെച്ചാൽ Why so quickly? ഇത്ര പെട്ടെന്നോ? Why so quickly? ഇത്ര പെട്ടെന്നോ? Why so quickly? ഇത്ര പെട്ടെന്നോ? ഇത്ര ധൃതി എന്തിന്? Why so hasty? ഇത്ര ധൃതി എന്തിന്? Why so hasty? ഇത്ര ധൃതി എന്തിന്? Why so hasty? ഇത്ര ധൃതി എന്തിന്? വരാതിരുന്നത് എന്താണ്? Why didn't you come that day? അന്ന് നിങ്ങൾ വരാതിരുന്നത് എന്താണ്? Why didn't you come that day? അന്ന് നിങ്ങൾ വരാതിരുന്നത് എന്താണ്? Why didn't you come that day? അന്ന് നിങ്ങൾ വരാതിരുന്നത് എന്താണ്? Why didn't you come that day? അന്ന് നിങ്ങൾ വരാതിരുന്നത് എന്താണ്? കണ്ടിട്ട് വളരെ നാളായി എന്നെങ്ങനെ പറയാം? It has been a long time since I saw you. ഞാൻ നിങ്ങളെ കണ്ടിട്ട് വളരെ നാളായി. It has been a long time since I saw you. ഞാൻ നിങ്ങളെ കണ്ടിട്ട് വളരെ നാളായി. It has been a long time since I saw you. ഞാൻ നിങ്ങളെ കണ്ടിട്ട് വളരെ നാളായി. It has been a long time since I saw you. ഞാൻ നിങ്ങളെ കണ്ടിട്ട് വളരെ നാളായി. അവൻ എപ്പോഴും നിങ്ങളെ ഓർമ്മിക്കും. He will always remember you. അവൻ എപ്പോഴും നിങ്ങളെ ഓർമ്മിക്കും. He will always remember you. അവൻ എപ്പോഴും നിങ്ങളെ ഓർമ്മിക്കും. He will always remember you. അവൻ എപ്പോഴും നിങ്ങളെ ഓർമ്മിക്കും. He will always remember you. അവൻ എപ്പോഴും നിങ്ങളെ ഓർമ്മിക്കും. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. I want to talk to you. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. I want to talk to you. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. I want to talk to you. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. I want to talk to you. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വളരെ നേരം കാത്തിരുന്നു. I have been waiting for you for a long time. ഞാൻ നിങ്ങളെ വളരെ നേരം കാത്തിരുന്നു. I have been waiting for you for a long time. ഞാൻ നിങ്ങളെ വളരെ നേരം കാത്തിരുന്നു. I have been waiting for you for a long time. ഞാൻ നിങ്ങളെ വളരെ നേരം കാത്തിരുന്നു. I have been waiting for you for a long time. ഞാൻ നിങ്ങളെ വളരെ നേരം കാത്തിരുന്നു. ഞങ്ങൾ വളരെ നേരത്തെ എത്തിയോ? Did we arrive too early? ഞങ്ങൾ വളരെ നേരത്തെ എത്തിയോ? Did we arrive too early? ഞങ്ങൾ വളരെ നേരത്തെ എത്തിയോ? Did we arrive too early? ഞങ്ങൾ വളരെ നേരത്തെ എത്തിയോ?
വളരെ നേരത്തെ എത്തിയോ എന്നിങ്ങനെ ചോദിക്കുക. Did we arrive too early? ഞങ്ങൾ വളരെ നേരത്തെ എത്തിയോ? Did we arrive too early? ഞങ്ങൾ വളരെ നേരത്തെ എത്തിയോ? പറഞ്ഞ കാര്യം മറക്കരുത് എന്നിങ്ങനെ പറയാ. Don't forget what I told you. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. Don't forget what I told you. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. Don't forget what I told you. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. ഇനി നമ്മൾ എപ്പോൾ വീണ്ടും കാണും? When will we meet again? ഇനി നമ്മൾ എപ്പോൾ വീണ്ടും കാണും? When will we meet again? ഇനി നമ്മൾ എപ്പോൾ വീണ്ടും കാണും? When will we meet again? ഇനി നമ്മൾ എപ്പോൾ വീണ്ടും കാണും? ഓ എന്ന് പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.